കൊള്ളായിരുന്നു. നല്ല സിനിമ.
nivin pauly എങ്ങനെ ഉണ്ടായിരുന്നു? nivin pauly
സൂപ്പറായിരുന്നു. ഇഷ്ടപ്പെട്ടു.
പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് പ്രത്യേകിച്ച് BJP ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ BJPയെ ഊക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
BJPനെ പൊളിക്കുന്ന പടമാണ്.
BJPയെ പൊളിക്കുന്ന പടമാണ്. BJPയുടെ വ്യാജമായ വർഗീയത പറയുന്നതുകൊണ്ട് അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പറയുന്നത് എനിക്ക് അതുകൊണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
കോമഡി വർക്കൗട്ടാണ്.
കോമഡി നല്ല വർക്കൗട്ടാണ്, നല്ല കോമ്പോ ആയിരുന്നു. എല്ലാ സീനും എനിക്ക് ഇഷ്ടപ്പെട്ടു. അനശ്വരാജിന് റോളൊന്നുമില്ല അങ്ങനെ.
പടം കൊള്ളാം. മതം, രാഷ്ട്രീയം, സൗഹൃദം, ക്രിക്കറ്റ് ഇതൊക്കെയാണ് പടത്തിൽ പറയുന്നത്. പിന്നെ പടം സീരിയസ് ആണ്. നമ്മൾ നേരത്തെ കണ്ടിരുന്ന ടീസറിൽ കാണിക്കുന്ന സീരിയസ്നെസ് ആണ് പടം ഫുള്ള്. കോമഡിയൊക്കെ ഭയങ്കര ഒരു സൈഡായിട്ട് പോകുന്നേ ഉള്ളൂ. മെയിൻ കോമഡി പടം അല്ല ഇത്. അത് അവർ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുമുണ്ട്. എല്ലാം പക്കയാണ്.
സമൂഹത്തിൽ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളാണ്.
അതെ അതെ അതെ, അതാണ് ആ രാഷ്ട്രീയത്തിലൊക്കെ ആ ഒരു രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ആ ഒരു നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് പടത്തിലും വരുന്നത്. അതവർ കൺവേ ചെയ്യാൻ പറ്റിയത് നമുക്കത് കിട്ടിയിട്ടുമുണ്ട്. എല്ലാം കൊണ്ടും പടം നല്ലൊരു പടമാണ്. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇത് കണ്ട പോലെ അത്ര അടിപൊളി ഇതല്ല, എന്നാലും പടം ഓക്കെയാണ്. അവർ കൺവേ ചെയ്യാൻ വന്ന സാധനം സബ്ജക്റ്റ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
നല്ല പടമാണ്. പൊളിറ്റിക്കലി ഭയങ്കരമായിട്ട് പുള്ള് ചെയ്യുന്നുണ്ട്. എല്ലാരും വന്ന് കാണേണ്ട ഒരു പടം തന്നെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു എല്ലായിടത്തും കൊടുക്കുന്നുണ്ട് നല്ല രീതിക്ക് പാർട്ടിക്കാരുടെ. വർഗീയ അല്ല, നമ്മുടെ എല്ലാ മലയാളികളും അല്ല ഇന്ത്യക്കാരും മൊത്തം കണ്ടിരിക്കേണ്ട ഒരു സാധനമാണ് മെയിനായിട്ട്. malayalee from India എന്ന് പറയുന്ന ഒരു പേര് കറക്റ്റായിട്ട് യോജിക്കുന്നുണ്ട്. നല്ല ആ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും.
കൊള്ളത്തില്ല. കോമഡി ഒന്നും വർക്കൗട്ട് ആയില്ല. നാലാം ക്ലാസ് നിലവാരത്തിലുള്ള കോമഡി ഒക്കെയാണ്. അതുകൊണ്ട് ആരും തിയേറ്ററിൽ ആരും ചിരിക്കുന്ന കൂടി ഇല്ലായിരുന്നു. വെറുതെ എല്ലാവരും.
പൊളിറ്റിക്സ് ആണോ?
പൊളിറ്റിക്സ് ഒക്കെ ഒരു സൈഡിൽ കൂടെ ഉണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് എഫക്റ്റീവ് ആയിട്ടൊന്നുമില്ല. ഇവിടുത്തെ ഈ മതവും രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്ന കുറെ കാര്യങ്ങൾ പറയുന്നത്, പക്ഷെ പോരാ പടം.
കോമഡിയെല്ലാം നല്ല ചിന്തിക്കാൻ, പൊളിറ്റിക്കൽ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പറ്റിയൊരു ചിത്രം.
പറയാൻ പറ്റുന്നില്ല, എന്താണെന്ന് മനസ്സിലാകണ്ടേ.
പൊളിറ്റിക്സ് ആണോ?
പൊളിറ്റിക്സ് മിക്സ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
നേരത്തെ ഉള്ള സിനിമ പോലെ ആവുന്നുണ്ടോ?
ഇല്ല, അത് നമുക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, മൊത്തം കൺഫ്യൂഷനാ.
കണ്ടിരിക്കാം.
പൊളിറ്റിക്സ് ആണോ?
പൊളിറ്റിക്സ് ആണ്, രാഷ്ട്രീയം, മതമാണ്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനായിട്ട് പണി കൊടുക്കുന്നതായിട്ട് തോന്നുന്നു.
അങ്ങനെയല്ല, മതം വേണ്ടാന്ന് ഇരിക്കുന്ന കാര്യങ്ങൾ തോന്നുന്നു.
കോമഡി എങ്ങനെ വർക്കൗട്ട്?
കോമഡി വർക്കൗട്ടുണ്ട്. കോമഡി അല്ല, ഭൂരിഭാഗം കോമഡി അല്ല. അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ധ്യാന്റെ?
ധ്യാൻ കൊള്ളാം. ധ്യാന്റെ സെയിം ക്യാരക്ടർ, സിമ്പിൾ, നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല പടമാണ്.
പൊളിറ്റിക്സ് ആണോ?
പൊളിറ്റിക്സ് അല്ല, അത്യാവശ്യം നല്ല പടമാണ്, നല്ല സിനിമ.
അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ചുമ്മാ ബാക്കായിട്ട് പോണേ ഉള്ളൂ. പൊളിറ്റിക്സ് തന്നെയാണ് പറയുന്നത്, പ്രൊപ്പഗാൻഡയാണ്, ആ ഒരു സെറ്റപ്പാണ് പറഞ്ഞു പോകുന്നത്. പിന്നെ കുറേയൊക്കെ അവസാനമൊക്കെ നമുക്ക് ജനഗണമനയിലൊക്കെ ഒരു ഹൈ മൂമെന്റ് കിട്ടുമല്ലേ, ഇത് പറയുമ്പോൾ നമുക്ക് ക്രിഞ്ചായിട്ട് തോന്നും കുറേ കാര്യം. മലയാളി ഓക്കെ അടിക്കണ സെറ്റപ്പൊക്കെ ക്രിഞ്ചായിട്ട് തോന്നും. അത് പ്രശ്നം.
ധ്യാനും.
nivin pauly തമ്മിലുള്ള
കുറച്ച് സീൻസേ ഉള്ളൂ. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് സീൻസ് മാത്രമേ അവർ ഒരുമിച്ച് വരണുള്ളൂ. അത് വലിയ തരക്കേടില്ലാതെ പോയി. സെക്കൻഡ് ഹാഫ് ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള സ്ഥലത്താണ്, രണ്ടും രണ്ട് സ്ഥലത്തായിട്ടൊക്കെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ട്. എല്ലാം അടിപൊളിയാണ്, എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് പുള്ളി. ഇപ്പൊ നടക്കണം നടന്നുകൊണ്ടിരിക്കണൊക്കെ നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
nivin pauly ഒരു തിരിച്ചുവരവാണ്.
തിരിച്ചു പിന്നെ ഉറപ്പായിട്ടും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ലപോലെ.
നല്ല പടമായിരുന്നു, നല്ല പടം.
എന്തായിരുന്നു ജോണർ? എന്തായിരുന്നു?
ഒരു പൊളിറ്റിക്കൽ ഒരു പാൻ ഇന്ത്യൻ സാധനമാണ്. നല്ല നല്ല ഒരു ദേശസ്നേഹം എല്ലാം ഉണ്ട്. ഒരു ഫ്രണ്ട്ഷിപ്പാണ്. നല്ല കൊള്ളാം.
കൊള്ളാം.
നല്ല കോംബോ അല്ലേ?
കൊള്ളായിരുന്നു. പൊളിറ്റിക്സ് ആണോ സിനിമ?
പൊളിറ്റിക്സ് പൂർണ്ണമായിട്ട് കണക്ട് ചെയ്യാന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല, കുഴപ്പമില്ല. നമുക്ക് ഒരു എന്നാ ഇമോഷണലി കണക്ട് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഓക്കെയാണ്. കാരണം അത് അല്ലേ നമ്മുടെ ഫീലിങ്സിനെ ടച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അത്രേ ഉള്ളൂ.
കോമഡി എങ്ങനെ വർക്കൗട്ട് ആയി?
കോമഡി നമ്മുടെ ധ്യാനിന്റെയും നിവിന്റെയും കണക്ക് കുഴപ്പമില്ല, നല്ല രസമാണ് കാണാൻ, കുഴപ്പമില്ല.